J C ബിയുടെ ചക്രങ്ങൾ കയറി ചതഞ്ഞരഞ്ഞ രണ്ട് മൂർഖൻ പാമ്പുകൾ ചത്തുപോകുമെന്ന് ഏതാണ്ട് പൂർണ്ണമായും ഉറപ്പിച്ചതാണ്. വിഷപ്പാമ്പുകളെങ്കിലും ജീവനല്ലേ, വിട്ടുകളയാനാകില്ലല്ലോ. ഇതായിരുന്നു വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും മൃഗസംരക്ഷണ വകുപ്പിലെ ഡോക്ടർമാരുടെയും മനസ്സിൽ. വിഷമേറിയവയെങ്കിലും ജീവൻ രക്ഷിക്കാൻ നെട്ടോട്ടം. രണ്ട് മൂർഖനുകളെയും വനപാലകർ Kollam ജില്ലാ മൃഗാശുപത്രിയിൽ എത്തിച്ചു. മൂർഖനുകൾ കുടൽമാലകൾ പുറത്തു വന്ന നിലയിൽ. പ്രതീക്ഷ കൈവിടാതെ ജീവൻ രക്ഷിക്കാനായുള്ള അവസാന ശ്രമം. മൂർഖനുകളെ മരുന്നുകൾ നൽകി ഉറക്കിക്കിടത്തി. വെറ്റിനറി സർജൻ ഡോക്ടർ സഞ്ജയ് കുമാറിന്റെ നേതൃത്വത്തിൽ ശസ്ത്രക്രിയ.
കൊണ്ടുവന്ന സമയത്ത് വളരെ ഗുരുതരമായിട്ടുള്ള അവസ്ഥയായിരുന്നു. ഇത് ഇഞ്ചുറി വന്ന് മൊത്തവും ഇതിൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസ് വെളിയിലായിരുന്നു. ഒരെണ്ണത്തിൻ്റെ മറ്റേതിൻ്റെയും കുറച്ച് ഭാഗം വെളിയിലായിരുന്നു. നല്ല ഒരു അത്ര നല്ലൊരു ഇതിലല്ലായിരുന്നു.
ദിവസങ്ങൾക്കുള്ളിൽ മുറിവുകൾ ഉണങ്ങി. മൂർഖന്മാർ പഴയ ശൗര്യം വീണ്ടെടുത്തു. ഗുരുതരമായി പരിക്കേറ്റ വലിയ മൂർഖനുകളെ ശസ്ത്രക്രിയയിലൂടെ ഒരുമിച്ച് ഭേദമാക്കുന്നത് ഇതാദ്യം.
കുടൽമാലയിലാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ അത് പുറത്തു വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വലിയ ജീവന് ഭീഷണിയാവുന്നൊരു സ്ഥിതിയാണ്. അത് റീകൺസ്ട്രക്ട് ചെയ്യാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു.
മൃഗസംരക്ഷണ വകുപ്പിന്റെ ഈ നല്ല പ്രവൃത്തിക്ക് പൂർണ്ണ പിന്തുണയുമായി അസിസ്റ്റന്റ് ഫോറസ്റ്റ് കൺസർവേറ്റർ വൈ അൻവറും മറ്റ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമുണ്ടായിരുന്നു.
ഒരെണ്ണത്തിൻ്റെ കൊണ്ട് നല്ലോണം ഹീലായിട്ടുണ്ട്. അതിനെ കാട്ടിൽ റിലീസ് ചെയ്യാവുന്ന കണ്ടീഷൻ ആയിട്ടുണ്ട്. രണ്ടാമത്തേതിൻ്റെ കുറച്ചും കൂടെ ഒരു ഒരാഴ്ചയോളം കൂടി ട്രീറ്റ്മെൻറ്റും ഒബ്സർവേഷനും വേണ്ടി വരും.
പുത്തൂരിലെ സ്കൂളിനോട് ചേർന്ന ഭൂമി ജെ സി ബി ഉപയോഗിച്ച് വൃത്തിയാക്കുന്നതിനിടെയാണ് പാമ്പുകൾക്ക് ഗുരുതരമായി പരിക്കേറ്റത്. ക്യാമറമാൻ ഷാനാസ് ഫരീദിനൊപ്പം കണ്ണൻ നായർ, mathrubhumi news, Kollam.